Hello, welcome back to our channel. അപ്പോൾ നമ്മളിത് ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. ലോങ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് ടൈമൊന്നും ഇല്ല, ആകെ ടു മിനിറ്റ്സിൻ്റെ അടുത്തുള്ളൂ കേട്ടോ. എപ്പോഴും കുട്ടി ഷോർട്സൊക്കെ അല്ലേ അപ്ലോഡ് ചെയ്യാറുള്ളത് ഈ തൃപ്പൂണിത്തുറയിൽ പോയി മെറ്റീരിയൽ എടുക്കണേൻ്റെയൊക്കെ. അപ്പോൾ ഇന്ന് ഞാനൊന്ന് ആ, ഈ രണ്ട് മിനിറ്റിൻ്റെ ഒരു ചെറിയൊരു വ്ളോഗ് പോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ദേ ആ, ഞാനും എൻ്റെ ഒരു ക്ലയൻറ്റും കൂടി മെറ്റീരിയൽ എടുക്കാനായിട്ട് അപ്പോൾ തൃപ്പൂണിത്തുറയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എൻ്റെ സ്കൂളാണ് കേട്ടോ, Government Girls Higher Secondary School Tripunithura. അവിടെയാണ് ഞാൻ ടെൻത്ത് വരെ പഠിച്ചത്. അപ്പോൾ സ്കൂളൊക്കെ കണ്ടപ്പോൾ ഒന്ന് നൊസ്റ്റാൾജിയൊക്കെ പിടിച്ച് നേരെ നമ്മുടെ കൃഷ്ണയിലോട്ട് എത്തിയിട്ടുണ്ട്.
കൃഷ്ണയിലോട്ട്
എൻ്റെ മെയിൻ പർച്ചേസിങ്ങിന് പറഞ്ഞ ഷോപ്പ് എന്ന് പറഞ്ഞാൽ കൃഷ്ണയുണ്ട് തൃപ്പൂണിത്തുറയിൽ. അത്യാവശ്യം നല്ല, എന്താ പറയണ, കുറഞ്ഞ ബജറ്റിൽ നമുക്ക് എല്ലാ ഫാബ്രിക്സും അതുപോലെ റെഡിമെയ്ഡ്സും എല്ലാം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നേരെ റണ്ണിങ് മെറ്റീരിയലൊക്കെ എടുക്കാനായിട്ട് ആ, ഈ ഒരു ഉള്ളിലോട്ട് ഇങ്ങനെ കയറി വരുമ്പോൾ ഈ ഒരു പോർഷനിലോട്ട് വന്ന് ഇവിടെ നമുക്ക് കുറച്ച് ലൈനിങ്സും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ എൻ്റെ ക്ലയൻറ്റ് എന്ന് പറഞ്ഞില്ലേ, ഇത് ഇവളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെ കോളേജിലുണ്ടായിരുന്നാണ്ട്, എൻ്റെ ജൂനിയർ ആയിരുന്ന ആൾ. അപ്പോൾ അവളുടെ ബ്രദറിൻ്റെ കല്യാണം ആയി കഴിഞ്ഞപ്പം ഞാൻ തന്നെ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. കാരണം ഞാൻ ചെയ്ത് കൊടുത്ത വർക്ക്സൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടെന്നും പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ് അവൾ. ആ ഡയലോഗിൽ ഞാൻ അങ്ങോട്ട് ഫ്ലാറ്റായി പോയി, ഒന്നും പറയണ്ട. ഇവള് വരണ വരണമെന്ന് പറച്ചിൽ കുറച്ച് നാളായിട്ട് പറയുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് മോഡലെന്നൊക്കെ പറഞ്ഞ് കുറേ റീലും കാര്യങ്ങളൊക്കെ കുറേ ഫോട്ടോസും റീൽസും അങ്ങനെ കുറേയൊക്കെ അയച്ചും തരണുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഓക്കെ പറഞ്ഞു. പക്ഷേ ആൾ എത്തിയത് എന്താണെന്നറിയാമോ? മെയ് തേർഡ് മെയ് തേർട്ടിയത്തല്ല, സോറി, ഏപ്രിൽ തേർട്ടിയത്തിനാണ് പറഞ്ഞത്. എന്നിട്ട് കല്യാണം മെയ് അഞ്ചാം തീയതി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി എത്ര ദിവസം കൊണ്ട് നമുക്ക് ഇത്രയും ഇതായിട്ട് വർക്കൊക്കെ ചെയ്യാൻ. പിന്നെ അങ്ങനെ അപ്പം തന്നെ അവളോട് പറഞ്ഞു, ഹാൻഡ് വർക്ക് എന്തായാലും നടക്കൂല മോളെ, നമുക്ക് കുറച്ച് ലേസും ബീഡ്സൊക്കെ വെച്ച് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവൾ ഓക്കെ പറഞ്ഞു. കാരണം ഇത്ര ദിവസമല്ലേ ഉള്ളൂ. തന്നേക്കുന്ന ഡിസൈൻ ആണെങ്കിൽ എത്തനിക് വെയർ ലെഹങ്കയും അതുപോലെ തന്നെ പാർട്ടി വെയർ ഗൗണും രണ്ടും നല്ല അടിപൊളി പണിയുള്ള പരിപാടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ലേസും ബീഡ്സൊക്കെ വെച്ച് സെറ്റ് ചെയ്യാമെന്നും പറഞ്ഞ് ഞങ്ങൾ അതും വാങ്ങിച്ച് നേരെ വീട്ടിലോട്ട് പോന്നു.